മഹാനായ അബൂ സുലൈമാനുദ്ദാറാനി റഹ്മത്തുള്ളാഹി അലൈഹി ലഹരിയെ പറ്റി പറയുമ്പോൾ ലഹരിയുടെ വലിയൊരു വലിയൊരു അപ്പുറത്ത് കിടക്കുന്ന തലമാണ് മ്യൂസിക് എന്ന് പറയുന്നത്. മ്യൂസിക് എന്ന് പറയുന്നത് മനുഷ്യർക്കൊക്കെ ജന്മന മനുഷ്യന്റെ ചിന്തകളെ, ബ്രെയിൻ സെല്ലുകളെ അള്ളാഹു സൃഷ്ടിച്ചത് തന്നെ താളങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്യുന്ന രീതിയിലാണ്. അങ്ങനെയാണ് ഒരു ചെറിയ കുട്ടി, ഒരു പാട്ടും കേൾക്കാത്ത കുട്ടി, ഒരു ഡാൻസും കേൾക്കാത്ത കുട്ടി, ഒരു വയസ്സോ രണ്ട് വയസ്സോ ഉള്ള കുട്ടിയുടെ മുമ്പിൽ നല്ലൊരു മ്യൂസിക്, ഒരു പഞ്ചാബി മ്യൂസിക് വെച്ചു കൊടുത്താൽ ആ കുട്ടി നൃത്തം ചെയ്യും, എന്തെങ്കിലുമൊക്കെ കാണിക്കും തടി കൊണ്ട് ആ താളത്തിനൊത്ത്. മനുഷ്യന് മനുഷ്യന്റെ ശരീരത്തിന് മ്യൂസിക്കുമായിട്ടൊരു ഇൻക്ലിനേഷൻ ഉണ്ട് എന്നത് സത്യം തന്നെ. പക്ഷേ ശരീഅത്ത് അതിനെ വളരെ ഗൗരവത്തിലാണ് കാണുന്നത്, വളരെ ഗൗരവത്തിലാണ് കാണുന്നത്. നമ്മളതിനെ ലാഘവത്തോടുകൂടെ കാണരുത്. മ്യൂസിക്കിൽ എന്താണ് അനുവദിക്കപ്പെടുന്നത്, അനുവദിക്കപ്പെടാത്തത് എന്ന് എല്ലാവർക്കും അറിയാം. ദഫ് അനുവദിക്കപ്പെടുന്നതാണ്, അല്ലാത്ത മസാമീറുകൾ, അല്ലാത്ത മറ്റു ആലാത്തുകൾ, ഊതും തമ്പൂറും മിസ്മാറും തബിലും ഇതൊക്കെ അന്നുള്ള സംഭവങ്ങളാണ്. ഇതൊന്നും ഇന്നും പാടില്ല, അന്നും പാടില്ല എന്ന അതിലെ പ്രധാനപ്പെട്ട നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെയും അഭിപ്രായം അങ്ങനെയാണ്. എന്നാലും നമ്മുടെ ബൈറ്റിലും നമ്മുടെ ബൈറ്റുകളിലും നമ്മുടെ ഗാനങ്ങളിലും നമ്മുടെ റെക്കോർഡുകളിലൊക്കെ ഇതറിയാതെ കയറി വരുന്നത് ഈ പണി ചെയ്യുന്ന ആളുകൾക്ക് ഈ മസാല അറിയുന്നുണ്ടാവില്ല. നമ്മൾ പണി കൊടുക്കുകയാണ്, അത് കമ്പോസ് ചെയ്യുന്ന ആളുകൾക്ക് ഈ മസാല അറിയില്ല. അവർ നല്ല പാട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ച് കൊടുക്കുകയാണ്. വോക്കൽ മ്യൂസിക്കുകളാകാം, വോക്കൽ വായ കൊണ്ട് ചെയ്യുന്ന താളം പിടിക്കലുകൾ, അതിന് കുഴപ്പമില്ല. അല്ലാത്ത ആലാത്തുകൾ നമ്മൾ ആ ഒരു രീതിയിലേക്ക് തന്നെ തിരിച്ചു പോകണം. നമ്മുടെ ആലിമീങ്ങൾ പണ്ട് കാലങ്ങൾക്ക് ഫോട്ടോ എടുക്കാനുള്ള മസാല എന്തായിരുന്നു? ഇന്നിപ്പോൾ അത് സുന്നത്ത് കഴിഞ്ഞ് ഫർളായി മാറിയിട്ടുണ്ട് ഫോട്ടോ എടുക്കൽ, അല്ലേ? ഒരു പരിപാടി കഴിഞ്ഞാൽ പിന്നെ വലിയൊരു സെഷൻ ഫോട്ടോ എടുക്കലാണ്. നിന്ന് കൊടുത്തില്ലെങ്കിൽ അഹങ്കാരി എന്നാ പറയാ. അപ്പൊ പിന്നെ മനുഷ്യന്മാർ കുടുങ്ങിപ്പോവുകയാണ്. പക്ഷെ അതുകൊണ്ടൊക്കെ അത് ലാഘവത്തിലാകെ ആകാൻ പറ്റുമോ? തിന്മകൾ തിന്മ തന്നെയല്ലേ. വലു അഅജബത്ക കസറത്തുൽ ഖബീസ്. ഞാൻ ഈ സംഭവം പറയുന്ന അബൂ സുലൈമാനു ദാറാനി എന്ന് പറയുന്ന ദിമഷ്ക് ലോകത്തിന് സംഭാ സമ്മാനിച്ച വലിയ സൂഫിവര്യനാണ്. മഹാന്റെ മഖബറ ഇന്ന് സിയാറത്ത് ചെയ്യപ്പെടുന്ന വലിയൊരു മഖാമാണ് ഡമസ്കസിൽ അബൂ സുലൈമാനു ദാറാനി. മഹാനവറുകൾ മ്യൂസിക്കിൽ നിന്ന് ദീനിന്റെ തസവുഫിലേക്ക് കടന്നു വന്ന വലിയൊരു പണ്ഡിതനാണ്. ചെറുപ്പകാലം എല്ലാ കുട്ടികൾക്കുണ്ടാവുന്ന പോലെ ചെറിയൊരു ഒരു ഒരു ഇൻക്ലിനേഷൻ ടുവാർഡ്സ് മ്യൂസിക് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിന്റെ ചരിത്രം മഹാനവറുകൾ പറയുന്നുണ്ട്. ഇമാം ദഹബിയൊക്കെ അൽ ഇമാമുൽ കബീർ എന്നാ പറയാ അബൂ സുലൈമാനു ദാറാനിയെ സംബന്ധിച്ച്. അൽ ഇമാമുൽ കബീർ സാഹിദുൽ അസ്ർ, ഈ കാലഘട്ടത്തിലെ സാഹിദായ പണ്ഡിതനാണ് എന്നൊക്കെ അബൂ സുലൈമാനു ദാറാനിയെ സംബന്ധിച്ച് ഇമാം ദഹബിയെ പോലുള്ള ആൾക്കാർ വരെ പറയുന്നുണ്ട്. സൂഫിയാണ്, സൂഫി വര്യനാണ് മഹാനായ അബൂ സുലൈമാനു ദാറാനി. അപ്പോ അദ്ദേഹം പറയുന്നു, ഇഖ്തലഫ്തു ഇലാ ഖാസ്. കഥ പറയുന്ന ഒരാളുടെ, ചരിത്രം പറയുന്ന ഒരാളുടെ സദസ്സിലേക്ക് ഞാൻ കയറി ചെന്നു. ആൾ കഥ പറയുന്നുണ്ട്, അങ്ങനെ വഅദും പറയുന്നുണ്ട്. ഫഅസ്സറ കലാമുഹു ഫീ ഖൽബി, അയാളുടെ സംസാരം എൻ്റെ ഹൃദയത്തിൽ എന്തോ അദ്ദേഹത്തിൻ്റെ ആ ഒരു ശൈലിയും കാര്യങ്ങളൊക്കെ, അദ്ദേഹം കഥ പറയുന്ന ഒരാളാണ്, എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ. പക്ഷെ ഞാനവിടെ എഴുന്നേറ്റ് പോന്നു, എൻ്റെ കൽബിലൊന്നും പിന്നൊന്നും ഉണ്ടായില്ല, കേട്ടുപോന്നു. ഒരു രസം തോന്നിയപ്പോ അത് കഴിഞ്ഞു. ഫഉത്തു ഇലൈഹി സാനിയ, വീണ്ടും ഞാൻ അദ്ദേഹത്തിന്റെ അരികത്തേക്ക് ചെന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയതിന് ശേഷവും എൻ്റെ ചിന്തയിൽ ആ സദസ്സിൻ്റെ ഓർമ്മകൾ ഇങ്ങനെ വന്നു തുടങ്ങി. മൂന്നാമതും ഞാൻ ചെന്നു. ഞാൻ ചെന്നു നോക്കുമ്പോൾ അവിടെ വാദ്യമേളകളുണ്ട്, മ്യൂസിക്കുണ്ട്, പാട്ടുകൾ പാടുന്നുണ്ട്, കവിതകൾ ചൊല്ലുന്നുണ്ട്, വാദ്യമേളങ്ങളുണ്ട്. എന്നാൽ അദ്ദേഹം കഥ പറയുകയും ചെയ്യുന്നു. ഞാൻ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എൻ്റെ മനസ്സിൽ വാദ്യത്തോട്, മ്യൂസിക്കിനോട് എന്തെന്നില്ലാത്തൊരു അഭിനിവേശം, എന്തെന്നില്ലാത്ത ഒരു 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 അടുപ്പം എൻ്റെ ഹൃദയത്തിൽ തോന്നി. ഞാൻ മ്യൂസിക് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണ്. മഹാൻ പറയാ, ഫകസർത് ആലാത്തിൽ മുഖാലിഫാത്ത് ഊദിൻ വതുംബൂരിൻ വറബാബത്തിൻ വമിസ്മാരിൻ വതബ്ലിൻ. ഇതെല്ലാം എൻ്റെ വീട്ടിലുണ്ട്. ചണ്ടയുണ്ട്, വാദ്യങ്ങളുണ്ട്, വീണയുണ്ട്, ഫ്ലൂട്ടുണ്ട്, ഹാർമണിയുണ്ട്. എല്ലാം ഞാൻ എടുത്ത് പൊട്ടിച്ചു കളഞ്ഞു, എല്ലാം പൊട്ടിച്ചു കളഞ്ഞു. എനിക്കത് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഈ അബൂ സുലൈമാൻ ദാറാനിയുടെ വലിയ വലിയ ഹിക്മത്തുകളുണ്ട്, വലിയ വലിയ ഹിക്മത്തുകൾ. അതിൽപ്പെട്ട ഒരു ഹിക്മത്താണ് നമ്മൾ പറഞ്ഞത്. അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ വേണ്ടെന്ന് വെച്ചത് കൊണ്ട് അള്ളാഹു നിങ്ങളെ വീണ്ടും പരീക്ഷിക്കുകയില്ല. വേണ്ടെന്ന് വെച്ച് ഞാൻ ഇതെല്ലാം പൊട്ടിച്ചു കളഞ്ഞു. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം കാലങ്ങൾക്ക് ശേഷം മഹാനായ യഹ്യബ്നു മുആദ് യഹ്യബ്നു മുആദ് റാസി എന്ന് പറയുന്ന ലോകപ്രസിദ്ധനായ സൂഫിവര്യൻ, ഹിജറ ഇരുന്നൂറ്റി അൻപതുകളിൽ വഫാത്തായ നൈസാബൂർ, നൈസാബൂർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇറാനാണ്. ഇറാന്റെ മഷ്ഹദ് എന്ന് പറയുന്ന വലിയൊരു സിറ്റി ഉണ്ടെന്ന്, മഷ്ഹദിന്റെ അടുത്ത സ്ഥലമാണ് നൈസാബൂർ. ഇമാം മുസ്ലിം എന്നവർ നൈസാബൂർകാരനാണ്. സ്വഹീഹ് മുസ്ലിമിന്റെ മുഹദ്ദിസായ പണ്ഡിതൻ മുസ്ലിം ഇബ്നു ഹജ്ജാജ് നൈസാബൂരി, അവരൊക്കെ ഇറാനികളാണ്. യഹ്യ ഇബ്നു മുആദ് അർ-റാസിയുടെ അരികത്ത് ചെന്ന് ഞാൻ പറഞ്ഞു, യഹ്യ ഇബ്നു മുആദേ, നിങ്ങൾക്കറിയുമോ അന്ന് കഥ പറയുന്ന മ്യൂസിക് കൊണ്ട് ആലാപനം ചെയ്ത് മ്യൂസിക് പ്ലേ ചെയ്ത് കഥ പറഞ്ഞുകൊണ്ടിരുന്ന ഒരാൾ എൻ്റെ കഥ കേട്ട് എൻ്റെ മനസ്സിലത് കയറിക്കൂടിയപ്പോ എൻ്റെ വീട്ടിലെ എല്ലാ തരത്തിലുള്ള മ്യൂസിക്കിന്റെ ഉപകരണങ്ങളും പൊട്ടിച്ചു കളഞ്ഞ് ചവറ്റുകൊട്ടയിൽ കൊണ്ടുപോയി എറിഞ്ഞിട്ടാണ് ഞാൻ ഈ മാർഗത്തിലേക്ക് വന്നത്. തൊയ്റുൻ ഉസ്ഫൂറുൻ ഇസ്താദ കർക്കിയ. ഇത് കേട്ടിട്ട് യഹ്യ ഇബ്നു മുആദ് എന്നവർ പറഞ്ഞ വാക്കാണത്. ഉസ്ഫൂറുൻ ഇസ്താദ കർക്കിയൻ. ഉസ്ഫൂർ എന്ന് പറഞ്ഞ ചെറിയ പക്ഷിയാണ്. കർക്കി എന്ന് പറയുന്നത് പക്ഷികളിൽ കാണാൻ കിട്ടാത്ത അമൂല്യമായൊരു പക്ഷിക്കാണ് കർക്കി എന്ന് പറയാ. ഉസ്ഫൂറുൻ ഇസ്താദ കർക്കിയൻ, ഒരു ചെറിയ പക്ഷി വലിയ ഒരു കിട്ടാക്കനിയായ പക്ഷിയെ വേട്ടയാടിയല്ലോ എന്ന് പറഞ്ഞു യഹ്യ ഇബ്നു മുആദ് എന്നവർ. അതിനർത്ഥം എന്താന്ന് വെച്ചാല് ഈ കഥ പറയുന്ന ആളൊരു ഉസ്ഫൂർ, ഒന്നും ലോകം പിന്നെ അയാൾ അറിഞ്ഞിട്ടോ കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല, ഒരു ചെറിയ ആളായിരുന്നു. അദ്ദേഹം വാദ്യമേളങ്ങൾ മുഴക്കി എന്നത് ശരിയാണ്, അയാളൊരു ഉസ്ഫൂറാണ്. പക്ഷെ അയാളുടെ സദസ്സിൽ പോയതുകൊണ്ട് തന്റെ കൽബിലേക്ക് വന്ന ആ ഒരു മ്യൂസിക്കിനോടുള്ള അഭിരുചിയെ മറികടക്കണമെന്ന തോന്നലുണ്ടായി. ലോകത്തിന് വലിയൊരു കർക്കി പക്ഷിയെപ്പോലെ ലോകത്തിന് കിട്ടിയ മഹാനല്ലയോ മഹാനായ അബൂ സുലൈമാനു ദാറാനി നിങ്ങൾ എന്ന് മഹാനോട് പറയാണ്. നോക്കണേ, ചില ചിന്തകളെ നമ്മൾ മറികടക്കേണ്ടി വരും. മ്യൂസിക് ധാരാളം കേൾക്കാനുള്ള അവസരം നമ്മുടെ മൊബൈൽ ഫോണുകളിലുണ്ട്. എത്രത്തോളം മ്യൂസിക് നമ്മുടെ ഹൃദയത്തിലേക്ക് കടക്കുന്നുണ്ടോ അത്രത്തോളം ഖുർആൻ നമ്മുടെ കൽബിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കും. ലാ യജ്മഉ ഫീഹി മിസ്മാറുൻ വ ഖുർആൻ. ഖുർആനും വാദ്യവും ഒരുപോലെ ഹൃദയത്തിൽ യോജിച്ചു വരികയില്ല, ഒരുമിച്ച് നിൽക്കുകയില്ലെന്ന് മഹാന്മാർ പറയാറുണ്ട്. മ്യൂസിക്കിനോട് അഡിക്ഷൻ ഉണ്ട്. ഇന്നത്തെ മ്യൂസിക്കൊക്കെ എന്താണ്? ഡി ജെ നമ്മുടെ ബസ്സിലൊക്കെ, എൻ്റെ സുഹൃത്ത് ഷാഫി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ യാത്ര പോകുമ്പോൾ വണ്ടിയിലേക്ക് ഭയങ്കരമായ മുട്ട്. ഞാൻ ചോദിച്ചു, എന്താ ഈ മുട്ട്, എവിടുന്നാ? അവൻ നേരെ മുമ്പിലൊരു ബസ്സുണ്ട്, ആ ബസ്സിൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് കുട്ടികൾ ചാടി കളിക്കുക. ആ സൗണ്ട് നമ്മൾ ഗ്ലാസ് ഓഫ് മൂടിപ്പോകുന്ന വണ്ടിൻ്റെ ഉള്ളിലേക്ക് വരെ ഭയങ്കരമായ സൗണ്ട്. അപ്പൊ എന്തായിരിക്കും അതിൻ്റെ ഉള്ളിലത്തെ സൗണ്ട്? എന്തായി ഡി ജെ മ്യൂസിക് എന്നൊക്കെ പറഞ്ഞാൽ? എന്താണ് ഈ റാപ്പ് മ്യൂസിക്കുകൾ, റോക്ക് മ്യൂസിക്കുകളൊക്കെ? ശരിക്കും മയക്കുമരുന്നടിച്ചിട്ട് പാടുന്ന പാട്ടുകളല്ലേ? നമ്മുടെ നാട്ടിൽ വരെ അങ്ങനെയുള്ള മയക്കുമരുന്നടിച്ചിട്ട് പാടുന്ന അനുഭവങ്ങൾ ഉണ്ടായില്ലേ? നമ്മൾ വിചാരിക്കാറുണ്ട് ഒരു മൈക്കിന് മുമ്പിൽ അരമണിക്കൂർ, ഇതൊക്കെ നല്ല മൈക്ക് സെറ്റ് ആയതുകൊണ്ട് നമ്മൾ നോമ്പാറ്റം പറയാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞാൽ തളർന്ന് തല കറങ്ങി വീണു പോകും. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ പോയി കിട കിടക്കേണ്ടതേ ഓർമ്മ ഉണ്ടാവുള്ളൂ, ഉറങ്ങിപ്പോകും. ഇങ്ങനെ ഒരു മൈക്കിന് മുമ്പിൽ സംസാരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഡി ജെ മ്യൂസിക്കുകളൊക്കെ എങ്ങനെയാ? ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ചങ്ക് കീറി നടന്ന് മൈക്കും പിറിച്ച് ഓടി ചാടി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി സ്റ്റേജും ചാടി ഇവിടെ കയറി അങ്ങോട്ട് ചാടി ഹൈ പിച്ചിൽ ഇത് ഓടണമെങ്കിൽ സാധാരണ പത്തിരും ചോറും വെച്ചാൽ അതുകൊണ്ട് പറ്റൂല. അതിന് വേറെ ചില സാധനങ്ങൾ വേണ്ടി വരും. നമ്മുടെ കുട്ടികൾ എന്ത് ഇല്ലൂമിനാറ്റി എന്നൊക്കെ പാടുന്നത്? എന്ത് ഇല്ലൂമിനാറ്റി എന്ന് പറഞ്ഞാൽ ശൈത്താൻ എന്നല്ല അതിൻ്റെ അർത്ഥം. ഇല്ലൂമിനാറ്റി എന്നിട്ട് പാടുക, കുട്ടികൾ ഇങ്ങനെ പാടുക ഇല്ലൂമിനാറ്റി. അതൊക്കെ വലിയ വലിയ പാട്ടുകൾ ഇന്നത്തെ സിനിമയിൽ വന്നു.
ഇല്ലൂമിനാറ്റി പിശാച്ചിനെ പൂജിക്കുക, പിശാച്ചിനെ പൂജിക്കുന്നവർക്കാണ് ഇല്ലൂമിനാറ്റികൾ എന്ന് പറയാ. അത് ജൂതന്മാരുടെ സയനിസ്റ്റുകൾ കൊണ്ടുവന്ന സംസ്കാരമാണ്. സയനിസ്റ്റുകൾ ഇല്ലൂമിനാറ്റി പൂജകളാണ്. അതാണ് ഇപ്പൊ കേരളത്തിലെ നമ്മുടെ വീട്ടിലുള്ള കൊച്ചുമക്കളെ ആ മ്യൂസിക്കിന്റെ താളത്തിൽ ഇല്ലൂമിനാറ്റി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഷെയ്ത്താൻ വരണേ ഷെയ്ത്താൻ വരണേ എന്നല്ലേ ഈ പറയണത്? നമ്മുടെ മക്കൾക്കറിയൂ എന്താണ് ഈ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ നാടുകളിലെ പാട്ടുകളുടെ വരികൾ മാറിത്തുടങ്ങി, അതിന്റെ ആശയങ്ങൾ. ചിലർ പറയാ ഭ്രാന്തായാൽ എന്ത് സുഖം, ഭ്രാന്തായോക്കണം അറിയണമെങ്കിൽ. സക്കറാത്തുൽ മൗത്തിന് എന്ത് സുഖം ഈ പറയുന്നവൻ അടിച്ചിട്ട് പറയുന്നതാണ്, എനിക്കറിയില്ല. സക്കറാത്തുൽ മൗത്ത് ഇന്നലിൽ മൗത്തിലെ സക്കറാത്ത് യാ ആയിഷ, ആയിഷ സക്കറാത്തുൽ മൗത്തിന് വേദനയുണ്ട് ആയിഷ, സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞിട്ടാ റസൂലുള്ളാഹി തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ ഒരു മുസ്ലിമിന് പാടാൻ പറ്റുമോ അതൊക്കെ? സക്കറാത്തുൽ മൗത്തിന് എന്ത് സുഖം? ആ സുഖം പടച്ചവനെ നീ നിന്റെ മുത്തഖീങ്ങൾക്ക്, നിന്റെ അമ്പിയായിന്, നിന്റെ സജ്ജനങ്ങൾക്ക് നിന്റെ സഹായം കൊണ്ടേ അത് മറികടക്കാൻ കഴിയൂ. സക്കറാത്തിന്റെ ബുദ്ധിമുട്ട്, സക്കറാത്ത് പ്രയാസമാണ്. പക്ഷെ നമ്മളെ പാട്ടുകളുടെ വരികൾ, ഞാനിപ്പോൾ ഈ അടുത്തിറങ്ങുന്ന ചില പാട്ടുകളെ സംബന്ധിച്ച് സൂചിപ്പിച്ചു എന്ന് മാത്രം. ഭ്രാന്തായാൽ എന്ത് സുഖം, നാട്ടുകാർക്ക് സുഖം എന്നല്ലാണ്ട് അയാൾക്ക് വല്ല സുഖം ഉണ്ടാവോ? ഭ്രാന്ത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബറസി വൽ ജുദാമി വൽ ജുനൂനി വസയ്യിമിൽ അസ്ഖാം. പടച്ചവനെ ഭ്രാന്തിനെ തൊട്ട് കാക്കണേ നബി തങ്ങൾ ദുആ ചെയ്തതാണ് അല്ലേ? തമാശക്ക് പറയുകയാണെങ്കിലും അല്ലെങ്കിൽ കാര്യമല്ലാതെ ഒരു ആനന്ദത്തിന് പാടുകയാണെങ്കിൽ പോലും അള്ളാഹു ജല്ല ജലാലുവിൻ്റെ മുമ്പിൽ ഉരുവിടുന്ന വാക്കുകളാണത്. പടച്ചോൻ ഇത് കേട്ട് കഴിയുകയും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതനുസരിച്ച് ആക്ഷൻ എടുക്കുകയും ചെയ്താൽ തീരും നമ്മുടെ ഭ്രാന്തൊക്കെ. അതുകൊണ്ട് നമ്മുടെ നമ്മുടെ സിനിമകളിൽ ഡിസിപ്ലിൻ വേണം. നമ്മുടെ കലകളിൽ നമുക്കൊന്നതിനെ നിയന്ത്രിക്കാൻ കഴിയില്ല, പക്ഷെ ചില കാര്യങ്ങൾ നമുക്ക് പറയേണ്ടതുണ്ട്. കൊലപാതകങ്ങളും ക്രൂരതകളും നമ്മുടെ മക്കള്, പത്താം ക്ലാസ്സിലെ കുട്ടി തന്റെ സഹപാഠിയെ അടിച്ചു കൊല്ലുമ്പോ എവിടെ നിന്ന് ഇത് ഇങ്ങനെ ചെയ്യാൻ തോന്നി എന്ന് പറയും. അവർക്ക് പറയാനുള്ള മറുപടി സിനിമയിലുള്ള ക്രൈം സീനുകളാണെന്നാണ്. സിനിമയിലെ ക്രൈം സീനുകൾ, അടിയും കുത്തും വെടിവെക്കലും, ഇത് കാണുമ്പോൾ സ്വാഭാവികമായി മക്കൾ അതിനെ ഇമിറ്റേറ്റ് ചെയ്യും, അതിനെ കോപ്പിയടിക്കും. എന്തിനാണ് വിസർജ്യങ്ങൾ സമൂഹത്തിന് തള്ളിക്കൊടുക്കുന്നത്? നന്മ വല്ലതും പറയാനുണ്ടെങ്കിൽ പറയേ. ഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. നന്മ പറയാനുണ്ടെങ്കിൽ പറയിൻ, ഇല്ലെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കൂ. സമൂഹത്തെ വഴിതെറ്റിക്കാൻ, അല്ലെങ്കിലേ സമൂഹം ഒഴുകുന്ന ഒഴുക്ക് മലിനമായ ഒഴുക്കിലാണ്. ആ ഒഴുക്കിലേക്കാണ് ലഹരിയുടെയും കൊലപാതകത്തിന്റെയും ക്രൂരതയുടെയും ചിത്രങ്ങൾ നമ്മുടെ മക്കളുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വലിയൊരളവോളം പ്രാർത്ഥിക്കാനേ കഴിയൂ. അള്ളാഹു പറഞ്ഞു, വല്ലദീന യഖൂലൂൻ, ഇങ്ങനെ പ്രാർത്ഥിക്കണം, റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ, ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ കുടുംബത്തിലും റബ്ബേ കൺകുളിർമയെ തരണേ. കണ്ണ് സന്തോഷിക്കുന്നത്, മനസ്സിന് കുളിർമയേകുന്നത്, അള്ളാഹു നിന്നെ സന്തോഷിപ്പിക്കുന്ന നന്മ നീ നൽകണമേ എന്ന് ദുആ ഇറക്കാൻ പറഞ്ഞു.